അടിച്ചു മോനെ അടിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരള ടീം രഞ്ജി ട്രോഫിയിൽ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് നടന്ന സെമി ഫൈനൽ മത്സരത്തിൽ ആവേശകരമായിട്ടുള്ള ഒരു മത്സരമാണ് ഇന്ന് ആരാധകർക്ക് കാണാൻ സാധിച്ചത്. കേരള ടീം ആവട്ടെ വളരെ മികച്ച പ്രകടനമാണ് ഈ രഞ്ജി ട്രോഫിയിൽ ഉടനീളം പുറത്തെടുത്തിട്ടുള്ളത്. എടുത്തു പറയേണ്ട മത്സരം ഇന്നത്തെ ഈ രഞ്ജി ട്രോഫിയിലെ സെമി ഫൈനൽ മത്സരം ടോസ് ലഭിച്ച സച്ചിൻ ബേബി ആവട്ടെ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത കേരളം ആവട്ടെ നാനൂറ്റി അൻപത്തി ഏഴ് റൺസാണ് എടുത്തിട്ടുള്ളത്. ആദ്യ ഇന്നിംഗ്സിൽ മുഹമ്മദ് അസറുദ്ദീന്റെ വളരെ മികച്ച പ്രകടനം നമുക്ക് കാണാൻ സാധിച്ചു. എന്നാൽ മറുഭാഗത്ത് ഫസ്റ്റ് ഇന്നിംഗ്സിൽ ബാറ്റിംഗിന് ഇറങ്ങിയ ഗുജറാത്ത് ആവട്ടെ വളരെ മികച്ചൊരു ഫൈറ്റാണ് കേരളത്തിന് നൽകിയിട്ടുള്ളത്. എന്നാൽ അവസാനം വരെ എന്റെ മോനെ മാച്ച് കണ്ടപ്പോൾ വളരെ സന്തോഷമായി എന്ന് വെച്ചാൽ വളരെ സന്തോഷമായി. എസ്പെഷ്യലി എടുത്തു പറയേണ്ട കേരള ബോളർമാരുടെയും ഫീൽഡർമാരുടെയും ആ ഒരു സ്പിരിറ്റ് അവസാനം വരെ പോരാടി. അതുപോലെ Sachin Baby, what a captain. ഈ രഞ്ജി ട്രോഫിയിൽ കേരള ടീമിന്റെ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയാണ്. വളരെ മികച്ച ക്യാപ്റ്റൻസി ആയിരുന്നു ഈ രഞ്ജി ട്രോഫിയിൽ ഉടനീളം സച്ചിൻ ബേബി പുറത്തെടുത്തിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ ജലജ് സക്സേനയും ആദിത്യ സർവാടെയും ഒക്കെ വളരെ മികച്ച പെർഫോമൻസ് ആണ്. ഈ രണ്ട് സ്പിന്നർമാരും വളരെ മികച്ച, എന്താ പറയുക, സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരള ടീം രഞ്ജി ട്രോഫി ഫൈനലിൽ എത്തുന്നത്. ഏതായാലും വളരെ മികച്ച ഒരു പ്രകടനം നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ ഗുജറാത്തിന് വേണ്ടി പ്രിയങ്ക് പാഞ്ചൽ വളരെ മികച്ച പ്രകടനം നടത്തിയെങ്കിലും ജലജ് സക്സേനയുടെ മികച്ചൊരു ഡെലിവറിക്ക് മുമ്പിൽ അദ്ദേഹം വീഴുകയായിരുന്നു. ഏതായാലും വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള മാച്ച് കാണാൻ സാധിച്ചു. വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷത്തിലാണ്. ഏതായാലും കേരളവും അതുപോലെ ഗുജറാത്തും തമ്മിലുള്ള സെമി ഫൈനൽ മത്സരവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.